കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ.
മുമ്പിൽ ഇടല്ലേ.
ഇത് നാളെ നീയാണ് സ്റ്റാർ യൂട്യൂബിൽ.
അപ്പോൾ പിന്നെ വന്ന സ്ഥിതിക്ക് നിങ്ങളുടെ ഒരു ലൈക്കും സബ്സ്ക്രൈബും പ്രതീക്ഷിച്ചുകൊണ്ട് AS Stories. Hello guys, Sai share. So ഇന്ന് നമ്മൾ മൺട്രോത്തുരുത്ത് ഒരു ട്രിപ്പായിട്ട് ഞങ്ങളുടെ ഓഫീസിലെല്ലാവരും കൂടെ ആയിട്ട് ഒരു ട്രിപ്പ് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സോ ഞങ്ങളൊരു 10-13 പേരുണ്ട്. ട്രാവലർ ബുക്ക് ചെയ്ത് നേരെ അങ്ങോട്ട് തിരിക്കാമെന്ന് വിചാരിച്ചു. ഓഫീസിലെല്ലാവരുമാണ് ഞങ്ങൾ പോകുന്നത്. സോ ഇവിടെ നിന്ന് ഒരു 1.5 മണിക്കൂർ അല്ലേ, 1.5-2 മണിക്കൂറുണ്ട് മൺറോ ഐലൻഡിലോട്ട് പോകാൻ. സോ അവിടെ പോയിട്ട് ഒരു വള്ളമെടുത്ത് തുരത്തിലെല്ലാം കറങ്ങിയതിന് ശേഷം വൈകുന്നേരം നമ്മൾ വേറൊരു സ്ഥലം കൂടെ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ എല്ലാം കൂടെ ആദ്യമേ ഇവന്മാർ ട്രാവലറിൽ കയറിയ ഉടനെ തന്നെ പാട്ടും കൂത്തുമെല്ലാം ഇട്ട് പൊളിച്ചെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കങ്ങനെ വൈബ് പെട്ടെന്ന് വരത്തില്ല, നമ്മൾ പതുക്കെ എടുത്തു. അങ്ങനെ നമ്മളിവിടെ ഒരു 11:30 അടുപ്പിച്ച് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. മൺറോ ഐലൻഡിൻ്റെ ആ വണ്ടി ഇതിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ വഞ്ചി എടുത്തിട്ട് വള്ളത്തിൽ കയറിയാണ് അങ്ങോട്ട് പോകേണ്ട ഐലൻഡിലോട്ട്. സോ ഒരാൾക്ക് പെർ ഹെഡിന് 100 രൂപ ഒരു മണിക്കൂർ എന്നതായിരുന്നു. നമ്മളൊരു 13 പേർക്ക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ എല്ലാരും അന്ത്യാഭിലാഷം ഒക്കെ പറഞ്ഞിട്ടോ. ബിജേട്ടാ നാലാഞ്ചരല്ലേ?
ഞാൻ ഇതിന് മുന്നേ പോയിട്ടുണ്ട്. ഞാൻ വർക്കലയിൽ ഒരിക്കൽ വഞ്ചിയിലാണ് പോയത്. വർക്കല ഇതേപോലത്തെ ഐലൻഡിൽ ഫുള്ള് ചുറ്റിക്കറങ്ങി ഞാൻ വള്ളത്തിൽ നമ്മുടെ പയ്യന്മാർ, പക്ഷേ അത് ഇതല്ല, മറ്റേ ബോട്ടായിരുന്നു, മറ്റേ ഡീസലിൽ അങ്ങനെ ഓടുന്നത്. സോ ഇതും എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു.
നിമലെ നിനക്കറിയാം, സമ്മതിച്ച്. ആകാശേ മനസ്സെങ്ങനെയുണ്ടെന്ന് പറ.
അടിപൊളി.
ഇവിടെ ഒരുത്തി മനസ്സേ ഇല്ലാതെ ഒരു തീരിപ്പുണ്ട്, അവളെ ചോദിക്കാ.
എനിക്ക് മനസ്സ്
ഓർഗനൈസർ
ഡേയ് ഡേയ് വെള്ളം ആടാണ്, നീ അവിടെ ഇരി.
അങ്ങനെ ഓട്ടിക്കണ എന്തോ കണ്ടൂടാ?
എടാ, നമ്മളെ കണ്ടു, നമ്മ കണ്ടു, ഞാൻ ബാക്കിൽ നിന്ന്
അല്ല എന്തോ കണ്ടൂടാ?
ഫ്രണ്ട് കണ്ടോ?
എന്തോ ഫ്രണ്ട് ഇരിക്കണ്, നാല് സൈഡും വെള്ളം, അവന് ഫ്രണ്ട് എവിടെ ഉണ്ടാ അങ്ങോട്ട്.
എടാ, ബാക്കിൽ നിന്നില്ലടാ. ഇവ എങ്ങനെയെന്ന് നമ്മൾ ഇങ്ങനെയാണ് നേരത്തെ ഫ്രണ്ടിൽ പോയിരിക്കുക.
നീ ആദ്യം അടിച്ചില്ലേ?
ഇനി
പേടി
നീ അവിടെ ഇരിയടാ.
ഇല്ല, ആയിരിക്കൂല.
എടാ, കണ്ടുവിടാ, ഫ്രണ്ട് കണ്ടുവിടാ.
എന്തോടി ഫ്രണ്ടിൽ എന്തോ ഇരിക്കണ്ടേ അവന്?
നീ അവിടെ ഇരിയടാ. അല്ലെ നീ ഇവിടെ വന്നിരി.
ഇല്ല ഇല്ല,
എനിക്ക് ഫോട്ടോ തിരിഞ്ഞു
തിരിഞ്ഞു നിറി.
കൊണ്ടിങ്ങനെ.
മൺറോയുടെ ഡയറക്റ്റിലുള്ള തുരുത്തിലെത്താൻ ഇനിയും കുറച്ചും കൂടെ നമ്മൾ വഞ്ചി തുഴയേണ്ടിയിരിക്കുന്നു. കാരണം അവിടേക്ക് എത്തുമ്പോഴാണ് നമ്മൾ അതിലിട്ട് ഇറങ്ങി നിന്ന് വെള്ളത്തിൽ ഇറങ്ങി നിന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ അങ്ങനെ എടുക്കാൻ നിൽക്കുന്നത് ആ സമയത്താണ്. അത് എത്തിയിട്ടില്ല, കുറച്ചും കൂടെ ടൈം ഉണ്ടെന്നാണ് പറഞ്ഞത്. അതിന് മുന്നേ നമ്മൾ ഓരോ തവണ ഇങ്ങനെ വഞ്ചിയിൽ പോകും തോറും ഇഷ്ടം പോലെ പാലങ്ങളുണ്ട്, ബ്രിഡ്ജുകളെ.
വിമലെ പറയൂ, Munroe വന്നാ എന്തൊക്കെ കാണാം? വിമലെ പറ. അല്ലെ നീ പറയാ, Munroe വന്നാ എന്തൊക്കെ കാണാന്ന് പറ. മറ്റോ ചില കണ്ടൽക്കാടിന്റെ ഇടയിൽ എന്തൊക്കെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ.
ഇടല്ലേ.
ഇത് നാളെ നീയാണ് സ്റ്റാർ യൂട്യൂബില്. എടോ സ്പിരിറ്റ് ആണ്, സ്പിരിറ്റ് കത്തുമെല്ലാം കൂടെ ഒരുമിച്ച്. നീന്തണോ? ബാ ചാട്, വാ. നിനക്ക് നീന്തണം പറഞ്ഞ ചാടി.
നീ അടുത്ത പോലീസ് ടെസ്റ്റ് പോണ്ടല്ലേ?
നീന്തി നീന്തി പഠിച്ചു.
പോലീസ് ടെസ്റ്റിനല്ലടാ, പോലീസ് ടെസ്റ്റിനല്ല.
അവിടെ നിന്ന് നമ്മൾ ഒരുപാട് നേരം കളിച്ചതിന് ശേഷം നമ്മൾ തിരിച്ചു. കാരണം അടുത്തൊരു നമ്മൾ ഷാപ്പുണ്ട് തൊട്ടടുത്ത്. ഷാപ്പിലോട്ട് പോകാൻ വേണ്ടി കഴിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം പെട്ടെന്ന് എടുത്ത്, കാരണം ഫുഡ് തീർന്നു, നമ്മൾ ഓൾറെഡി ലേറ്റായിരുന്നു. സോ പെട്ടെന്ന് അവിടെ നിന്ന് വഞ്ചി തുഴയുന്നു. രണ്ട് രണ്ട് തുഴയണത് കിട്ടിയോണ്ട് രണ്ട് നമ്മൾ വള്ളവും കൂടെ ഒരുമിച്ച് ഓട്ടിച്ച് രണ്ട് നമ്മൾ തമ്മിൽ ഇടിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി. ലാസ്റ്റ് നമ്മൾ ഷാപ്പിന്റെ കഴിക്കണേന്റെ അവിടേക്ക് എത്താറായി. എത്താറായപ്പോഴാണ് തീരുമാനിച്ചത്, ഇവർ പറഞ്ഞില്ല ഒരു മണിക്കൂറിന് 100 രൂപയെന്ന്. അപ്പോൾ നമ്മൾ മാക്സിമം സമയം ലേറ്റാവും തോറും അവരെ ചാർജ് കൂടിക്കൊണ്ടിരിക്കും. 3 മണിക്കൂറാകുമ്പോൾ തന്നെ 300 രൂപ പെർ ഹെഡ്. അപ്പോൾ 3 പേർക്കാകുമ്പോൾ കൂടും. അതുകൊണ്ട് നമ്മൾ മാക്സിമം അതിന്റെ കൂടുതൽ പോകാൻ വേണ്ടി മാക്സിമം അങ്ങ് തുഴഞ്ഞു. പിന്നെ നമ്മൾ വള്ളം കരയോട് അടുപ്പിച്ചിട്ട് ചേട്ടൻ ഷാപ്പിലേക്ക് നമ്മൾ ഈ വള്ളത്തിൽ നിന്ന് ഇറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ 2-3 വീഡിയോസും ഷോർട്സും എല്ലാം എടുത്തായിരുന്നു. സോ കഴിച്ചിട്ട് അടുത്ത സ്ഥലത്തിലേക്ക് പോകണം, കാണാം.